C P C exam എഴുതാൻ പോകുന്നവർക്ക് നമ്മൾ പഠിക്കുന്ന ഓരോ സബ്ജക്റ്റിൽ നിന്നും എത്ര മാർക്കാണ് എക്സാമിന് വരുന്നതെന്നുള്ളത് നോക്കാം. നമുക്ക് ഓരോ ചാപ്റ്റർ വൈസ് ആണ് അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റ് വൈസ് ഇത്ര മാർക്കുകൾ എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ എക്സാം എഴുതി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പാസ്സായി അല്ലെങ്കിൽ ഫെയിലായി ഏതായാലും ശരി, ഓരോ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഓരോ ചാപ്റ്ററിന് നമുക്ക് എത്ര പെർസെൻറ്റേജ് കിട്ടിയെന്ന് നമുക്കത് നോക്കിയിട്ട് മനസ്സിലാക്കാം. എല്ലാവരുടെയും ലക്ഷ്യം എക്സാം പാസ്സാവുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഫെയിൽ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കും. നമുക്കിപ്പോൾ ഇൻ കേസ് ഫെയിലായാലും ഏത് ചാപ്റ്ററിലാണ് നമുക്ക് മാർക്ക് കുറഞ്ഞത് അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റിനാണ് നമുക്ക് കുറഞ്ഞതെന്ന് മനസ്സിലാക്കി നമുക്ക് അതിനനുസരിച്ച് രണ്ടാമത്തെ തവണ പ്രിപ്പയർ ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും അത് നോക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്കിതിൽ വൺ സീരീസ് ടു സീരീസ് എന്ന് പറഞ്ഞിട്ട് മെഡിസിൻ വരെ വൺ ടു ലെവൻ വരെ കാണാം. ഇതെല്ലാം തന്നെ നമ്മുടെ സി പി ടി സബ്ജക്റ്റുകളാണ്. സി പി ടിയിൽ ഓരോ ചാപ്റ്ററാണ്. വൺ സീരീസ് എന്ന് പറയുന്നത് ഇൻറ്റഗ്യുമെൻ്ററി, ടു സീരീസ് എന്ന് പറയുന്നത് മസ്കുലോ, ത്രീ സീരീസിൽ നമുക്ക് ഒരു ചാപ്റ്റർ അല്ല വരുന്നത്, എല്ലാവർക്കും അറിയാം. റെസ്പിറേറ്ററി, കാർഡിയോ, ഹെമിക് മൂന്ന് ചാപ്റ്ററും ത്രീയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ത്രീ സീരീസ് എന്ന് പറയുമ്പോൾ കാർഡിയോയിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ റെസ്പിറേറ്ററിയിൽ നിന്ന് മാത്രമല്ല, ത്രീയിൽ തുടങ്ങുന്ന ആ മൂന്ന് ചാപ്റ്ററിൽ നിന്നും മൊത്തത്തിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ആറ് മാർക്ക് വരാമെന്നാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഫൈവിലും. ഫൈവ് സീരീസ് നിങ്ങൾക്കറിയാം യൂറിനറി, മെയിൽ, ഫീമെയിൽ വരുന്നുണ്ട്. അപ്പം അതും ഇതുപോലെ തന്നെയാണ് യൂറിനറി, മെയിൽ, ഫീമെയിൽ എല്ലാത്തിൽ നിന്നും ചേർത്ത് നമുക്ക് ആറ് വരും എന്നാണ്. മൊത്തം അഞ്ച് സീരീസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫൈവിൽ തുടങ്ങുന്ന കോഡുകളിൽ നിന്നും നമുക്ക് മൊത്തം ആറ് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് മുതൽ പതിനൊന്ന് വരെ നോക്കുമ്പോൾ എല്ലാം നമ്മുടെ സി പി ടി ചാപ്റ്ററുകളാണ്. അപ്പോൾ ഓരോ ചാപ്റ്ററിലും അനസ്തേഷ്യ ഒഴികെ ഓരോ ചാപ്റ്ററിലും നിങ്ങൾക്ക് ആറ് മാർക്ക് വെച്ച് വരുന്നുണ്ട്. അനസ്തേഷ്യയിൽ മാത്രമാണ് നാല് മാർക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ത്രീ സീരീസിൽ ഞാൻ പറഞ്ഞു റെസ്പിറേറ്ററി, കാർഡിയോ, ഹെമിക് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൽ തന്നെ ഹാ കാർഡിയോ ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ ആറ് മാർക്കിൽ തോന്നിയും വരാൻ ചാൻസ് കാർഡിയോ എന്നായിരിക്കും, ചാൻസസ് ആണ് പറയുന്നത്. മൂന്നിലും ചേർത്ത് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇമ്പോർട്ടൻറ്റ് വൈസ് എന്ന് നോക്കുമ്പോൾ നമുക്ക് കാർഡിയോ എന്നായിരിക്കാം തോന്നിയും ക്വസ്റ്റ്യൻസ് ആറിൽ ആറിൽ മെജോറിറ്റിയും അതിൽ നിന്നായിരിക്കാം. ഇനി നമ്മൾ ഒന്ന് മുതൽ പതിനൊന്ന് വരെ സി പി ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ട് മെഡിക്കൽ ടെർമിനോളജിയിൽ നിന്നും ഒരു നാല് ക്വസ്റ്റ്യൻ, അനാട്ടമി പതിമൂന്ന് അനാട്ടമിയിൽ നിന്നും ഒരു നാല് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ മെഡിക്കൽ ടെർമിനോളജി എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടാണ്. മെഡിക്കൽ ടെർമിനോളജിയിൽ നമുക്ക് പ്രിഫിക്സ്, സഫിക്സ്, റൂട്ട് വേർഡ് അത് അത് അങ്ങനെ പോലെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഒരു ടേം തന്നിട്ട് അതിൽ പ്രിഫിക്സ് ഏതാണ് അല്ലെങ്കിൽ അതിൽ നിന്നും സഫിക്സ് ഏതാണ് എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മെഡിക്കൽ ടെർമിനോളജി ബേസ് ചെയ്ത് നിങ്ങൾക്ക് നാല് ക്വസ്റ്റ്യൻസ് വരാം. ഇത് കൂടാതെ അഗെയിൻ അനാട്ടമിയിൽ നിന്നും നിങ്ങൾക്ക് നാല് ക്വസ്റ്റ്യൻസ് വരാം. അനാട്ടമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അനാട്ടമി ആൻഡ് ഫിസിയോളജി ബേസ് ചെയ്തായിരിക്കാം ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി I C ഡിയിൽ നിന്നും ഫോർട്ടീൻത് I C ഡിയിൽ നിന്നും അഞ്ച് മാർക്കാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, നമ്മൾ ഒരു പത്ത് ഇരുപത്തിയൊന്നോളം ചാപ്റ്റേഴ്സ് ഉണ്ട് I C ഡിയിൽ, ഏകദേശം ഒരു മാസത്തോളം എടുത്ത ആ ഒരു സബ്ജക്റ്റിൽ നിന്നും അഞ്ച് മാർക്കേ ഉള്ളൂ എന്നുള്ളത്. I C D എന്ന് പറയുന്ന ആ ഒരു പാട്ടിനെ മാത്രം ബേസ് ചെയ്ത് നിങ്ങൾക്ക് അഞ്ച് ക്വസ്റ്റ്യനാണ് വരിക. പക്ഷേ അഞ്ചാകും എന്ന് നമുക്ക് കൺഫർമേഷൻ പറയാൻ പറ്റില്ല. അതായത് I C ഡിന്ന് മാത്രം ഒരു ഹെഡിങ്ങിൽ അഞ്ചേ വരുള്ളൂ. പക്ഷേ നമ്മൾ മുന്നേ പറഞ്ഞ one to eleven C P T ക്വസ്റ്റ്യനുകളിൽ I C D mix ചെയ്ത് വരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അഞ്ചേ വരുള്ളൂ എന്ന് വിചാരിക്കണ്ട.
I C D എന്നൊരു ഹെഡിങ്ങിൻ്റെ അണ്ടറിൽ അവർക്ക് മാത്രമായി ഒരു അഞ്ച് ക്വസ്റ്റ്യനേ വരൂ. പക്ഷേ സി പിയുടെ കൂടെ സി പി ടിയുടെ കൂടെ I C D mix ചെയ്ത് വരാം. പിന്നെ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, I C D നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ പല ചാപ്റ്ററിൻ്റെയും ഗൈഡ് ലൈനുകൾ ഒരുമിച്ചായിരിക്കും ഒരു ക്വസ്റ്റ്യനിൽ വരിക അല്ലേ. അപ്പോൾ ഒന്നിൽ കൂടുതൽ ചാപ്റ്ററിൻ്റെ ഗൈഡ് ലൈനുകൾ ഫോക്കസ് ചെയ്തായിരിക്കും പലപ്പോഴും നമ്മളൊരു ക്വസ്റ്റ്യന് അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത്. Next H C P C S level two ആണ്. So H C P C S level two നമുക്കറിയാം, നമുക്ക് സെപ്പറേറ്റ്ലി ഒരു ടെക്സ്റ്റ് തന്നെയുണ്ട്. അതിൽ നിന്നും മൂന്നേ മൂന്ന് ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമുക്ക് വരുന്നത്. Then coding guide lines. ഈ കോഡിംഗ് ഗൈഡ് ലൈൻസ് എന്ന് പറയുമ്പോൾ അത് സി പി ടിന്നുമാകാം I C ഡിന്നും ആവാം കേട്ടോ. അതായത് നമുക്കറിയാം നമ്മൾ കോഡിംഗ് ഗൈഡ് ലൈൻസ് പഠിക്കുന്നുണ്ട്, I C ഡിയിലും പഠിക്കുന്നുണ്ട്, സി പി ടിയിലും പഠിക്കുന്നുണ്ട്. ഈ കോഡിംഗ് ഗൈഡ് ലൈൻസ് ഇന്ന സബ്ജക്റ്റിൽ നിന്ന് മാത്രം എന്ന് നമുക്ക് വിചാരി പറയാൻ പറ്റില്ല. It mix-up ആയിരിക്കാം. വരുന്ന ഏഴ് questions may be I C D or in C P T രണ്ടിൽ നിന്നും വരാം. കംപ്ലയൻസ് ആൻഡ് റെഗുലേറ്ററി അല്ലെങ്കിൽ ഹിപ്പ എന്ന് പറയുന്നൊരു സബ്ജക്റ്റ്, അതും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അതിൽ നിന്നും ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ലാസ്റ്റ് പത്ത് ക്വസ്റ്റ്യൻസ് കേസസ് ആണ് അല്ലെങ്കിൽ കേസ് സ്റ്റഡി ആണ്. സോ കേസ് സ്റ്റഡി ആണ് നിങ്ങളുടെ എക്സാമിന് പോകുമ്പോൾ ഏറ്റവും ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് വരുന്ന questions. More than one page അല്ലെങ്കിൽ വൺ പേജ് ഒക്കെ ഫുള്ളി ഉണ്ടാവും കേസ് സ്റ്റഡി എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസ്. പത്ത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അത് ഇന്ന ചാപ്റ്റർ ബേസ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, അത് ഏത് ചാപ്റ്ററിൽ നിന്ന് വേണമെങ്കിലും വരാം. അതായത് സി പി ടിയിലെ ഒന്ന് മുതൽ ലെവൻ വരെയുള്ള ഏത് ചാപ്റ്ററിൻ്റെ ഗൈഡ് ലൈൻ ബേസ് ചെയ്ത് വേണമെങ്കിലും ഈ പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മിക്സായി വരാം. അതിൽ തന്നെ ചിലപ്പോൾ കോമ I C D കോഡ്സും ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് എലിമിനേഷൻ റൂൾ വെച്ചിട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ ഒരിക്കലും കേസ് സ്റ്റഡി ഫുള്ള് വായിച്ചിട്ട് നിങ്ങൾ ഈ പറയുന്നൊരു ടൈം പീരീഡിൽ നിങ്ങൾ തീർക്കില്ല. അപ്പോൾ എപ്പോഴും എലിമിനേഷൻ ഗൈഡ് ലൈൻസ് എത്രത്തോളം നിങ്ങൾക്ക് തറവാകുന്നു അത്രയും ഈസിലി നിങ്ങൾക്ക് കേസ് സ്റ്റഡീസ് ഫോളോ ചെയ്യാൻ പറ്റും. അതല്ലാതെ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ഫുള്ള് റീഡ് ചെയ്ത് എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന എക്സാം ഫിനിഷ് ആക്കാനുള്ള ടൈം അവിടെ കിട്ടില്ല. അപ്പോൾ എപ്പോഴും ഗൈഡ് ലൈൻസ് എത്രത്തോളം തറവാണോ, എലിമിനേഷൻ എത്രത്തോളം തറവാണോ അതിൻ്റെ അനുസരിച്ച് ഈ പത്ത് കേസ് സ്റ്റഡി നിങ്ങൾക്ക് എത്ര ടൈം പെട്ടെന്ന് തീർക്കാൻ പറ്റും എന്നുള്ളത് നോക്കുന്നത്. അത് രണ്ട് സൈഡിലായിട്ട് സബ്ജക്റ്റ് അല്ലെങ്കിൽ ടോപ്പിക്ക് അതിനതിന് എത്ര മാർക്കാണ് എക്സാമിന് വരിക എന്നുള്ളത് കറക്റ്റ്ലി പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് കൗണ്ട് ചെയ്ത് നോക്കാം. എല്ലാം ചേർത്തൊരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. നമുക്ക് എക്സാം എഴുതാൻ ടോട്ടൽ കിട്ടുന്ന മണിക്കൂറുകളെന്ന് പറയുന്നത് നാല് മണിക്കൂറാണ്. ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസും നമുക്ക് ഓപ്ഷണലായിരിക്കും കേട്ടോ. ഒന്ന് മുതൽ നൂറ് വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും നാല് ഓപ്ഷൻസ് വീതമുണ്ടാകും. അതുപോലെ നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഹൺഡ്രഡ് മാർക്കിൻ്റെ എക്സാമിന് നമുക്ക് പാസ്സാവാൻ വേണ്ടത് സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. ഈ സെവൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പം ചിലർ ചോദിക്കും ഇന്ന ഇന്ന ചാപ്റ്ററുകൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന സബ്ജക്റ്റിൽ ഇത്ര മാർക്ക് സ്കോർ ചെയ്യണം എന്നാണോ? അങ്ങനെയല്ല, നമുക്ക് മൊത്തത്തിൽ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിൽ നിന്നായാലും ഏത് ടോപ്പിക്കിൽ നിന്നാലും ടോട്ടൽ ഹൺഡ്രഡിന് സെവൻറ്റി പെർസെൻറ്റേജ് എന്നാണ് ഉള്ളത്. അത് ഏത് സെക്ഷനിൽ നിന്നായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റേജ് മിനിമം ഉണ്ടായിരിക്കണം. Sixty nine up to sixty nine വരെ നിങ്ങൾ ഫെയിൽ എന്ന് തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും എക്സാം എഴുതേണ്ടി വരും.
എക്സാം മോഡെന്ന് പറയുന്നത് ഓൺലൈനാണ്. അതുപോലെ തന്നെ നമ്മൾ ലോഗിൻ ചെയ്ത് കയറുന്നു. ഇടയ്ക്ക് നിങ്ങൾക്ക് ഇൻ കേസ് എന്തെങ്കിലും പവർ കട്ടോ കാര്യങ്ങളോ വന്നാലും ആ പോകുന്ന ടൈം അതിൽ കാൽക്കുലേറ്റ് ചെയ്യില്ല. അതുകൊണ്ട് ആരും വറി ചെയ്യേണ്ട. നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റ് പവർ പോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് അവിടെ നഷ്ടമാവില്ല. എഗെയിൻ നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറുമ്പോൾ എവിടെയാണോ സ്റ്റക്കായത് ആ ടൈം മുതൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ സെക്കൻഡ് തിങ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ നമുക്കറിയാം എക്സാം ഹാളിൽ ഒരു നാല് പേരുണ്ടെങ്കിൽ ആ നാല് പേർക്കും ഒരേ എക്സാം ആയിരിക്കില്ല, സോറി നാല് പേർക്കും ഒരേ ക്വസ്റ്റ്യൻ ആയിരിക്കില്ല, നാല് പേർക്കും നാല് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല സ്റ്റാർട്ടിങ്. ചിലർക്ക് അനാട്ടമിന്ന് സ്റ്റാർട്ട് ചെയ്യും, ചിലർക്ക് സി പി ടിന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓരോരുത്തരുടെയും മോഡേൺ വ്യത്യാസമായിരിക്കും. എല്ലാവർക്കും കേസ് സ്റ്റഡി ലാസ്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലർ ചോദിക്കാം, നമ്മൾ കേസ് സ്റ്റഡി ആദ്യം ചെയ്ത് തുടങ്ങട്ടെ, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണ് കേസ് സ്റ്റഡി ആദ്യം ചെയ്ത് തുടങ്ങിയാൽ തീർക്കാൻ പറ്റും എന്നുള്ളവർ ചെയ്യുക. അല്ലാത്ത പക്ഷം ഒന്നേ എന്ന് സ്റ്റാർട്ട് ചെയ്ത് ഹൺഡ്രഡ് വരെ പോകുന്നതായിരിക്കും ബെറ്റർ. കാരണം നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഒരു പോർഷൻ ചെയ്ത് വരുന്ന സമയത്ത് ഏതൊക്കെ ചെയ്തു എന്ന് ചിലപ്പോൾ നമുക്ക് തന്നെ ഓർമ്മയില്ലാണ്ടായിപ്പോവും. അതുമല്ല ഞാൻ ഈ പറഞ്ഞ പോലെ on all through one two three എന്ന ഓർഡറിലായിരിക്കില്ല എല്ലാവർക്കും വരുന്നത്. അപ്പോൾ ചിലർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ സി പി ടി ആയിരിക്കും, ചിലർക്ക് അനാട്ടമി ആയിരിക്കും. അപ്പോൾ എപ്പോഴും ബെറ്റർലി നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് വൺ ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. നമുക്ക് ഗൈഡ് ലൈൻസ് തറവാണ്, എലിമിനേഷൻ ചെയ്യാൻ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ ടു ഹൺഡ്രഡ് പോയാലും നിങ്ങൾക്ക് കറക്റ്റ്ലി അതിനുള്ള ടൈം അവിടെ കിട്ടും. പിന്നെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യനിൽ ഒരുപാട് ടൈം പോകുന്നു അല്ലെങ്കിൽ കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ ഫ്ലാഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ചെയ്ത് പോവാം. അപ്പം നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഫ്ലാഗ് ഒന്നും കൂടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ കയറാവുള്ളൂ. ഓക്കെ, നിങ്ങൾ ഓൺലൈൻ പാറ്റേണിൽ വർക്കൗട്ട് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഈ പറയുന്ന ഫ്ലാഗ് ഓപ്ഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇപ്പോൾ ഇൻ ഇപ്പോൾ നമ്മൾ ഓൺലൈൻ ആക്കിയതിന് ശേഷം എക്സാം ഇപ്പോൾ നിങ്ങൾ ഇന്നാണ് എഴുതിയതെങ്കിൽ next day early morning three to സിക്സിനുള്ളിൽ തന്നെ, early morning Indian time three to സിക്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിസൾട്ട് വരും. റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ മെയിലിൽ റിസൾട്ടായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ടാവും. സോ ഇപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങൾ എ പി സിയിൽ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്കൊരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ട്. ആ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് എ പി സി ലോഗിൻ ചെയ്തിട്ട് വേണം ആ മെയിൽ വന്നതിന് ശേഷം നിങ്ങൾ റിസൾട്ട് നോക്കാനായിട്ട്. എ പി സി ലോഗിൻ ചെയ്ത് കയറി കഴിയുമ്പോൾ ദാ ഇതുപോലെയാണ് നിങ്ങൾക്ക് റിസൾട്ട് വരിക. നിങ്ങൾക്ക് ദാ ഇവിടെ സ്കോറ് കാണാം. ഇതിൽ ഫോർട്ടി ടു ആണ് കൊടുത്തിരിക്കുന്നത്. മിനിമം സെവൻറ്റി പെർസെൻറ്റേജ് എങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പാസ്സാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് പേജിൽ പാസ് ഓർ ഫെയിൽ എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പാസ് ഓർ ഫെയിൽ എന്ന് കാണാം. പിന്നെ മാർക്ക് അറിയണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കയറുമ്പോൾ ദാ ഇതുപോലെയാണ് വരിക. അപ്പോൾ ഇതിലാണ് നിങ്ങൾക്ക് പേഴ്സൻറ്റേജ് അറിയാൻ ഇങ്ങനെ നോക്കിയാൽ മാത്രമേ നമുക്ക് പേഴ്സൻറ്റേജ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെവൻറ്റി ഓർ എബോവ് ആണെങ്കിൽ നമ്മൾ പാസ്സാണ്, സെവൻറ്റി ബിലോ ആണെങ്കിൽ നമ്മൾ ഫെയിലാണ്. എന്നാലും ഞാൻ പറഞ്ഞു നമുക്ക് ഓരോ സബ്ജക്റ്റിന് എത്ര കിട്ടി എന്നറിയാൻ പറ്റും. അതിപ്പോൾ എത്ര പെർസെൻറ്റേജ് ഉള്ളവർക്കും ഓരോ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഓരോ ചാപ്റ്ററിന് എത്ര കിട്ടിയെന്ന് നമുക്ക്, അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് വെച്ച് നമ്മൾ സ്കോർ ചെയ്തു ഈ ചാപ്റ്റർ അല്ലെങ്കിൽ ഈച്ച് സബ്ജക്റ്റ് നമുക്കറിയാം.
അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ പെർസെൻറ്റേജിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ഈ പെർസെൻറ്റേജിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ മറ്റൊരു പേജിലേക്ക് റീഡയറക്റ്റ് ആവും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ദാ ഇതുപോലെ ഒരു പേജ് ഉണ്ടാവും. സോ ഇതിൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിനും നിങ്ങൾ സ്കോർ ചെയ്ത മാർക്ക് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇതാ മെഡിക്കൽ ടെർമിനോളജിക്ക് തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ആണ്, I C ഡിക്ക് സെവൻറ്റി പെർസെൻറ്റേജ് ആണ്, സി പി ടിയിലെ വൺ സീരീസിന് നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഏത് സബ്ജക്ട് ഏതിനാണ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടിയത്, ഏതിനാണ് കുറഞ്ഞ് കിട്ടിയത്, അല്ലെങ്കിൽ ഏത് ചാപ്റ്ററിലാണ് എനിക്ക് മാർക്ക് പോയത് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഇൻ കേസ് സെക്കൻഡ് അറ്റംപ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ അതിനനുസരിച്ച് ആ ഒരു ചാപ്റ്റർ നമുക്ക് ഫോക്കസ് ചെയ്യാം. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായവരാണെങ്കിലും ഇങ്ങനെ നോക്കുമ്പോൾ ഓക്കെ, ഞാൻ ഇത്രയും പഠിച്ചിരുന്നു, എനിക്ക് ഇത്ര ഇന്ന ചാപ്റ്ററിന് ഇത്രയും സ്കോർ ചെയ്യാൻ പറ്റി എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ ഇത് കൂടാതെ എനിക്ക് പറയാനുള്ളത്, എക്സാം നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മെയിലോട്ടൊരു കൺഫർമേഷൻ ലെറ്റർ ഉണ്ടാവും. ആ കൺഫർമേഷൻ ലെറ്ററിൽ നിങ്ങളുടെ പേരും ഇമെയിൽ I ഡിയും നിങ്ങളുടെ എക്സാം സെൻറ്റർ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. അതാണ് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്. അതിൻ്റെ പ്രിൻറ്റ് നിങ്ങൾ ഉറപ്പായിട്ടും കൊണ്ടുപോകണം. അതുപോലെ ഇന്ത്യയിലാണ് എക്സാം എഴുതുന്നവരെങ്കിൽ നിങ്ങളുടെ പ്രൂഫ് കയ്യിലല്ല കൊണ്ടുപോകുന്ന പോകേണ്ടത്, ഡിജി ലോക്കർ ആപ്പിലായിട്ട് ആക്കിയിട്ടാണ് അല്ലെങ്കിൽ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഇത് ഇന്ത്യയിൽ എഴുതുന്നവർക്ക് മാത്രമാണ് ബാധകം. ഔട്ട്സൈഡ് ഇന്ത്യ എഴുതുന്നവർക്ക് ഡിജി ലോക്കർ എന്ന് പറയുന്ന ഒരു ആപ്പിൻ്റെ ആവശ്യമില്ല. ഈ ഹാൾ ടിക്കറ്റാണ് നിങ്ങളുടെ പാസ്പോർട്ട്, എമിറേറ്റ്സ് I D പ്രൂഫുകൾ കയ്യിൽ വെച്ചിരുന്നാൽ മതി. പക്ഷേ ഇന്ത്യയിൽ എഴുതുന്ന എല്ലാവരും ഇതേ റൂൾ, അതായത് ഡിജി ലോക്കർ ആപ്പും സെയിം ഹാൾ ടിക്കറ്റുമാണ് കൊണ്ടുപോകേണ്ടത്. ഇന്ത്യയിൽ എഴുതുന്നവർക്ക് ആധാറാണ് മസ്റ്റായിട്ട് വേണ്ടത്. ഹോപ്പ് നമ്മുടെ എക്സാം പാറ്റേണ്, നമ്മളല്ലെങ്കിൽ ഹാളിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെയാണ് നമ്മുടെ കയ്യിൽ കൊണ്ടുപോകേണ്ടത്, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇന്ത്യയിൽ എക്സാം എഴുതുന്നവർക്ക് എല്ലാവർക്കും ഹാളിൽ ബുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, ഒറിജിനൽ ബുക്ക്. സോ നിങ്ങൾക്ക് ഞാനീ പറഞ്ഞ ഹാൾ ടിക്കറ്റും ഡിജി ലോക്കർ ആപ്പിൽ പ്രൂഫും കൊണ്ടുപോയാൽ മാത്രം മതി. ഔട്ട്സൈഡ് ഇന്ത്യയിലുള്ളവരാണെങ്കിൽ അവർക്ക് എക്സാം ഹാളിൽ ബുക്സ് ഉണ്ടാവില്ല, നിങ്ങൾ റെൻറ്റിന് തന്നെ ഡയറക്റ്റ്ലി എടുത്ത് കൊണ്ടുപോകേണ്ടി വരും. അത് പക്ഷേ കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല, കാരണം ഒരുപാട് പേരിങ്ങനെ റെൻറ്റിന് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എക്സാം സെൻറ്ററിൽ പോയി ചെക്ക് ചെയ്താലും റെൻറ്റിന് കൊടുക്കുന്നവരെ അറിയാൻ സാധിക്കും. സോ ഹോപ്പ് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. Thank you.